പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്, നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഫോണ് ചില സമയത്ത് ബാറ്ററി കൂടുതലായിട്ട് തീരുകയും അത് പോയിട്ട് നെറ്റ് സ്ലോ ആവുകയും സെറ്റ് ഹാങ് ആവുകയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചിലപ്പോൾ നിങ്ങളിൽ ചില കൂട്ടുകാരുടെ ഫോണിൽ വരാൻ സാധ്യതയുണ്ട്. അത് ഒരു പരിധിവരെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാം എന്നാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. എന്തായാലും ഇത് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വളരെ ഉപകാരമായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. അതെങ്ങനെയാണ് കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. എപ്പോഴും പറയും പോലെ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് Subscribe ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായ ഈ വീഡിയോക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫോണിൽ നമ്മൾ പല ആപ്ലിക്കേഷനും പല ആവശ്യങ്ങൾക്കായി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കാറുണ്ട് പ്ലേ സ്റ്റോറിൽ നിന്ന്. പക്ഷേ ഇതിൽ ചില ആപ്ലിക്കേഷനിൽ നമ്മൾ പെർമിഷൻ അറിയാതെ കൊടുക്കുന്നതിലും അല്ലെന്നുണ്ടെങ്കിൽ ചില Application നമുക്ക് യഥാർത്ഥത്തിൽ ഫോണിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത ആപ്ലിക്കേഷനും പ്ലേ സ്റ്റോറിലുണ്ട്. അങ്ങനെയുള്ള Application നമുക്ക് കണ്ടുപിടിച്ച് അതിനെ അൺഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഒരു മാർഗമാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതാണ് നമ്മുടെ ഫോണിൽ കൂടുതലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, നെറ്റ് സ്ലോ ആവുകയും ബാറ്ററി തീരുകയും ഹാങ് ആവുകയൊക്കെ ചെയ്യുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ Application നമുക്ക് എങ്ങനെ കണ്ടുപിടിച്ച് അൺഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത്. അത് നമ്മുടെ ഫോണിൽ നമ്മുടെ സെറ്റിങ്സിലും കാര്യങ്ങളിലൊന്നും അതില്ല എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. അതിനുവേണ്ടി ഒരു ചെറിയ ആപ്ലിക്കേഷന്റെ സഹായം ആവശ്യമുണ്ട്. Application എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ അതിനു വേണ്ടിയിട്ട് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ബാറിൽ വൈറസ് ടോട്ടൽ മൊബൈൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്ത് ഇവിടെ ഉണ്ട്, നിങ്ങൾ ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ സ്ക്രീനിന്റെ സൈഡിൽ കാണിച്ചിരിക്കാം. അപ്പോൾ നമുക്കിവിടെ ഈ രണ്ടാമത് കാണുന്ന ഈ Application ഇൻസ്റ്റാൾ ചെയ്യുക. ഇത് 8 MB-ക്കകത്തുള്ള ഒരു ചെറിയൊരു ആപ്ലിക്കേഷനാണ്. 4.3 റേറ്റിംഗ് ഉണ്ട്. റിവ്യൂ കാര്യങ്ങളെല്ലാം പക്കയാണ്, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും നമുക്ക് ഈ Application ഓപ്പൺ ചെയ്ത് നോക്കാം. Application ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ കാണാൻ സാധിക്കും. മറ്റൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. സ്കാൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. കുറച്ച് സമയം വെയിറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ താഴെ എഴുതി കാണിക്കും. നമ്മൾ ആ സമയത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക.
കുറച്ച് സമയം കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും, നമ്മുടെ കംപ്ലീറ്റ് ആപ്ലിക്കേഷനും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷനും ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ ഞാൻ നോക്കിയിടത്തോളം എൻ്റെ ഈ ഫോണിൽ അങ്ങനെ ബുദ്ധിമുട്ടായിട്ടുള്ള ആപ്ലിക്കേഷൻ ഒന്നും തന്നെ ഇല്ല. പക്ഷെ നിങ്ങളുടെ ഫോണിൽ ഇങ്ങനെ ആയിരിക്കില്ല ചിലപ്പോൾ കാണിക്കുന്നത്. ഞാനിപ്പോൾ ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഭാഗം ഇതേപോലെ റെഡിലായിരിക്കും കാണുന്നത്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ആപ്ലിക്കേഷൻ ഇതുപോലെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിൽ തന്നെ നമുക്ക് പല പല ഓപ്ഷനും കാണാൻ സാധിക്കും. പെർമിഷൻസ് കൊടുത്തത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതാ പെർമിഷൻ കൊടുത്തതും don't hello കൊടുത്തതും പെർമിഷൻ don't hello കൊടുത്തതും എല്ലാം ഇവിടെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ടോപ്പിലുള്ള ഡിലീറ്റ് ബോക്സ് നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ അൺഇൻസ്റ്റാൾ ചെയ്ത് മാറ്റാവുന്നതാണ് നമുക്ക് ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷൻ. ഇതുപോലെ എനിക്ക് ആവശ്യമുള്ള ആപ്ലിക്കേഷനാണ് ഇതിലുള്ളത്. പിന്നെ സിസ്റ്റം ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ഇവിടെ സിസ്റ്റം ആപ്ലിക്കേഷൻ നമ്മളെ മൊബൈലിൽ ഉള്ള ആപ്ലിക്കേഷനിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഇവിടെ കാണിച്ചിരിക്കും. ഇത് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഫോണിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ സംശയം തോന്നുകയാണെങ്കിൽ മാത്രം ഇൻസ്റ്റാൾ ചെയ്താൽ മതി. എപ്പോഴും ഫോണിൽ വെച്ചേക്കേണ്ട കാര്യമില്ല. നമ്മൾ ഇതിന്റെ ലിങ്കോ ഇതിന്റെ പേരോ എന്തെങ്കിലും വാട്സപ്പിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നാൽ മതി. നിങ്ങൾ ആവശ്യത്തിന് മാത്രം ഇത് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. എന്തായാലും ഇത് നിങ്ങൾ നോക്കി വെക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ ഗുഡ് ബൈ. MK Choice.